ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ നമ്മുടെ സുടുമോൻ ഇന്നും ഇവിടെ തന്നെയാണ് കേട്ടാ. നമ്മുടെ സുടുമോന്റെ വീട്ടിലിരിക്കുന്നുണ്ട്. അവിടുത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്നും ദേ സുടുമോന് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ വേഗം കൂടി കൊണ്ടുവന്നു കേട്ടോ. അവിടെ പൊടിയുടെ ശല്യം ഭയങ്കരമാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ചെറിയ പൊടി വന്നാൽ ഇവർക്ക് പെട്ടെന്ന് മൂക്കടപ്പും പനി ഇതൊക്കെ പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ തന്നെ ഫിക്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ദേ നമ്മുടെ സുടുമോൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനപ്പോ കോണിപ്പടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചത് മെത്തിക്കാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇങ്ങോട്ട് വന്നതല്ല, നമുക്കൊരു റീൽസ് ഇതൊക്കെ എന്തെങ്കിലും എടുക്കണ്ട, എന്തായാലും ഇവിടെ വന്നിരിക്കുകയാണ് അല്ലേ സുടുക? ഏ സുടുമോനോട് ചോദിച്ചപ്പോ ആന്ന് പറഞ്ഞതേ. എന്നാലും ചെറിയ കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. എന്നാലും നമ്മളതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മളൊക്കെ വീഡിയോയിലൊക്കെ ഇതൊക്കെ കാണിക്കണത്. കണ്ട ഇവിടെ കിടന്ന് പരങ്ങലും പിടിക്കലും ഇതൊക്കെ ഉണ്ട്. അവനൊരു അവിടെ പായും തലോണയൊക്കെ ഇന്ന് കൊണ്ടുവച്ചിട്ടാണ് കേട്ടാ. ഇന്നിപ്പോ നേരത്തെ കൂട്ടി തന്നെ ഇങ്ങോട്ട് പോന്നു. തലോണ ഇതൊക്കെ കൊണ്ടുവച്ച് പോകുന്നത്. ബിസ്ക്കറ്റ് കൈ പിടിച്ചിട്ടുണ്ട്, പിന്നെ ചോറ്. നമ്മുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. എന്നാലും അവനെടുത്ത് കൊണ്ടുവരുമ്പോ എല്ലാം കരുതി പോരുന്നതാണല്ലോ സേഫ്. അപ്പൊ ഇപ്പൊ അവിടെ അച്ഛനും അമ്മയുണ്ട്. അവര് അവർക്ക് വെള്ളം കൊടുക്കാനും അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അപ്പൊ പിന്നെ അവിടെ വേണം രണ്ടുപേരും. അപ്പൊ പിന്നെ സുഡു സുഡുനും ഉണ്ട്. അതിനിടയിൽ അവർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. സുടുമോൻ കരച്ചിലും വാശിയൊക്കെ ഉണ്ടോന്ന് അറിയാനായിട്ട്. പിന്നെ വീൽ ചെയറും കൊണ്ടുവന്നിട്ടുണ്ട് ഒന്ന് ഇടയ്ക്കൊന്ന് ഉന്താനൊക്കെ ആയിട്ട്. അപ്പൊ ദേ സുഡുവിനെ ഞാനപ്പോ കോണിയുടെ പടിയിൽ ഇങ്ങനെ ഇരുത്തിയേക്കാണ്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മുകളിലേക്കൊക്കെ ഒന്ന് നടക്കാനൊക്കെ ആയിട്ട് നോക്കിയിട്ടാ. പക്ഷെ തീരെ നടക്കാനായിട്ട് കിട്ടാൻ പറ്റണില്ല കേട്ടോ. അവന് കാല് പൊന്തിച്ച് വെക്കാനായിട്ട് പറ്റണില്ല. പിന്നെ ഇത് ഇത്തിരി ഹൈറ്റ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മള് സിറ്റ് ഔട്ടുമത്തെ സ്റ്റെപ്പും അവൻ കാലിങ്ങനെ കയറാൻ കയറാനായിട്ട് അവൻ നോക്കാറുണ്ട്, ഇങ്ങനെ കാല് പൊന്തിക്കാറുണ്ട്. പക്ഷെ ഇതുമ്മക്ക് ഇതുമ്മ കയറ്റിപ്പോ അവൻ സ്റ്റെപ്പുമ്മക്ക് ഇങ്ങനെ കാല് വെക്കാനായിട്ട് ശ്രമിക്കുന്നില്ല കേട്ടോ. തീരെ പറ്റണില്ല അവന്. അപ്പൊ ഞാൻ നോക്കി നോക്കി. അപ്പൊ ഞാൻ കാലെടുത്ത് ജസ്റ്റ് ഒന്ന് ഞാൻ പൊന്തിച്ച് കയറ്റണ ചെയ്തേട്ടാ. ജസ്റ്റ് ഒന്ന് നട സ്റ്റെപ്പൊക്കെ ഒന്ന് നടക്കാറൊന്നും ആയിട്ടില്ലല്ലോ അങ്ങോട്ട്. നമ്മളിങ്ങനെ ടൈലിലായാലും ഇങ്ങനെ നടത്തുമ്പോ ഒറ്റ സ്റ്റെപ്പ് വെക്കുമ്പോ കാല് പൊന്തിക്കുന്നുണ്ട്. പക്ഷെ ഇതുമ്മക്ക് കാലിങ്ങനെ പൊന്തിച്ച് വെക്കാനായിട്ട് അവന് പറ്റണില്ല. അപ്പൊ പിന്നെ അധികം ഞാൻ ഇങ്ങനെ വാശിയൊന്നും പിടിപ്പിച്ചില്ല കേട്ടോ. പിന്നെ വാശി ഉണ്ടായിരുന്നില്ല. എന്നാലും കാലിന് ഇനി വല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അധികം സ്റ്റെപ്പ് കയറ്റാൻ പിന്നെ നിർത്തിയില്ല. എന്നാലും എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാൻ എടുത്ത് കയറാനായിട്ട് ഞാൻ നോക്കി നോക്കിയില്ല. അന്നിട്ട് ഞാനൊന്ന് കഷ്ടപ്പെട്ട് ഞാൻ സുടുമോനെ കൊണ്ടൊന്നും കയറി പോണില്ല. ഞങ്ങളുടെ വിശേഷങ്ങൾ തന്നെയാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവർ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഇഷ്ടമല്ലെങ്കിലൊക്കെ ഒന്ന് കമന്റ് ചെയ്തോ. ഞങ്ങൾക്ക് എന്ത് അഭിപ്രായം പറഞ്ഞാലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് അപ്പോൾ അതനുസരിച്ചിട്ട് വീഡിയോസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിങ്ങളോട് പറയണത്. അപ്പൊ നിങ്ങളിങ്ങനെ ഞാൻ ഇതിപ്പോ രണ്ട് എത്ര വീഡിയോയിലായി ഞാൻ പറയണത്, ആരും ഇങ്ങനെ കമന്റുകളൊന്നും പിന്നെ എനിക്ക് സ്ഥിരം അയക്കണവരെ എനിക്കറിയാം. എന്നാലും നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിച്ചോളൂ എന്താ എല്ലാവരും.
ഞാൻ നിർബന്ധിക്കണില്ല, നിങ്ങൾ പറ്റണവരൊന്ന് മെസ്സേജ് ആയിട്ടൊന്ന് അയച്ചോളൂ, കമന്റ് ബോക്സിലൊന്ന് ഇട്ടോളൂ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സുടുമോനിപ്പോ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ചെറിയ കുറുമ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ അതേ ഞങ്ങളൊക്കെ സുഖമായിട്ട് ഇരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ സുഖമായിട്ട് ഇരിക്കല്ലേ? പിന്നെ വേറെന്താ വിശേഷങ്ങൾ? അപ്പൊ നമ്മുടെ സുടുമോന്റെ ഞാൻ പറഞ്ഞല്ലോ പണികൾ കുറച്ചും കുറച്ച് പണികളും കൂടി ഉണ്ട് നമുക്ക്. പിന്നെ സുടുമോന്റെ മാമനൊക്കെ വന്നു കഴിഞ്ഞിട്ട് വേണം കേട്ടോ. അപ്പൊ അവന് ഭയങ്കര ആഗ്രഹമാണ്. ഞങ്ങളിപ്പോ ഇത്ര വർഷമായില്ലേ ഇവിടെ നിൽക്കണം. അപ്പൊ അവനും കൂടി വന്നതിന് ശേഷമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ കാര്യം വെച്ച് കയറണം. അപ്പൊ അവന്റെ ഡേറ്റ് ഒന്നും കറക്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതനുസരിച്ചിട്ട് ചിലപ്പോ കുറച്ച് നീണ്ടുപോകാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് വർഷമായില്ലോ ഞങ്ങളിപ്പോ ഇവിടെ നിൽക്കണത്. അപ്പൊ അവന് ഭയങ്കര ആഗ്രഹമാണ്. ഞങ്ങൾക്കൊരു വീട് എന്ന് പറയുമ്പോ ഏതാങ്ങളമാർക്ക് എന്തായാലും ഭയങ്കര ആഗ്രഹം. ഞാനാണെന്നുണ്ടെങ്കിൽ ഉണ്ണി ഇങ്ങനെ വയ്യാത്തത്. അപ്പൊ ഇവിടെ തന്നെയാണ് നിന്നിരുന്നത്. അപ്പൊ അച്ഛന്റെ അമ്മയുടെ കൂടെ ഇത്ര വർഷം നിന്നില്ല. അപ്പൊ അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവില്ലേ. അപ്പൊ അതെന്തെങ്കിലും നമുക്ക് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ അവൻ വന്നു കഴിഞ്ഞിട്ട് തന്നെ എന്തായാലും മാറണതുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ സുടുമോന്റെ. പിന്നെ കുറച്ച് പണികളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കൂട്ടാ. നമുക്കിപ്പോ എല്ലാ പണികളും കൂടി അങ്ങോട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പൊ അതെ, ഇപ്പൊ നമ്മുടെ സുടുമോന്റെ കുറച്ച് വാശി പിടിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ വീഡിയോ നിർത്താണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തേലും ഇന്ന് വൈകിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പൊ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടാവുന്ന ഇഷ്ടാവാന്നുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും എല്ലാവരുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിച്ചോളൂ, നമുക്കതനുസരിച്ചിട്ട് വീഡിയോ ഇടാനാണ്. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റാ. സുടുമോൻ കണ്ടില്ലേ, വാശി പിടിച്ചു തുടങ്ങി. Tata, bye bye.